കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ കേരളത്തിൽ ഒന്നും നടന്നില്ല ഒന്നും നടന്നില്ല എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നതും അത് കേട്ട് കണ്ണടച്ച് വിശ്വസിക്കുന്നവർക്കുമുള്ള ഒരു മറുപടി എത്തിയിട്ടുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങര തലസ്ഥാനത്ത് കൂടി യാത്ര ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അനുഭവപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതാണ്.
നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തൂടെ യാത്ര ചെയ്യുമ്പോൾ ഹൈവേ ഒക്കെ ഹൈവേയുടെ വശങ്ങളിലൂടെ നമ്മളൊരു കഴക്കൂട്ടം മുതൽ അങ്ങ് തെക്കോട്ട് യാത്ര ചെയ്താൽ രണ്ടു വശത്തേക്ക് നോക്കി ഇത് പഴയ കേരളം തന്നെയാണോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന മട്ടിൽ I T പാർക്കുകളും ഗംഭീരമായ ഇൻഫ്രാസ്ട്രക്ചറും ഗംഭീരമായ റോഡുകളും ഒക്കെ വന്നിരിക്കുന്നു. ഇത് കേരളം തന്നെയാണോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന മട്ടിൽ.
അതെ, കഴക്കൂട്ടത്ത് നിന്ന് നേരെ കന്യാകുമാരിയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ച കാണുമ്പോൾ, റോഡുകൾ കാണുമ്പോൾ വിദേശ നിലവാരത്തിലേക്ക് ഉയർന്നു എന്ന് സ്വയം അനുഭവപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. റോഡിൻ്റെ വശങ്ങളിൽ I T company, റോഡുകൾ നവീകരിച്ചിരിക്കുന്ന രീതി, ഇരുവശങ്ങളിലുമുള്ള ഉദ്യാനങ്ങൾ, ഈ സംവിധാനവും ഈ സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ സ്വാഭാവികമായും വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്തിരിക്കുന്ന വ്യക്തിക്ക് അത് വിദേശ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന അനുഭവം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ ഉത്തരം ഒന്നേ ഉള്ളൂ. കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഉണ്ടായ മാറ്റം ഇതൊക്കെ തന്നെയാണ്. വെറുതെ മാറിയതല്ല. ഈ സംസ്ഥാനത്തിൻ്റെ ഖജനാവിൽ നിന്നും അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ എടുത്ത് ചുള പോലെ നാട്ടുകാർക്ക് കൊടുത്ത് സ്ഥലമേറ്റെടുത്ത് കൊടുത്തതിലുണ്ടായ വികസനമാണ് ഈ കാണുന്ന ദേശീയപാത. അല്ലാതെ ഒരു ശാഖയിൽ നിന്നും അടയ്ക്ക പറിച്ചു കൊണ്ടുവന്ന കാശിന് ഇട്ട റോഡല്ല. സംസ്ഥാനം കടം മേടിച്ച് ആ പണം ജനത്തിന് കൊടുത്ത് സ്ഥലമേറ്റെടുത്ത് റോഡ് നിർമ്മിക്കാൻ അവസരമുണ്ടാക്കിയതിലൂടെ ഉണ്ടായ മാറ്റം ഇതൊക്കെയാണ്. ഇതൊക്കെ വന്നു കഴിയുമ്പോൾ ക്രെഡിറ്റ് എടുപ്പ് ടീമുകാർ വന്നിട്ട് അയ്യോ ദേശീയപാത ഞങ്ങൾ കെട്ടിയതാണ്. കാര്യം കേരളം ഇന്ത്യക്ക് പുറത്താണല്ലോ. ഇന്ത്യയിൽ എവിടെയും ദേശീയപാത നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ National Highway Authority of India നേരിട്ട് വരുന്നു, സ്ഥലം ഏറ്റെടുക്കുന്നു, ദേശീയപാത നിർമ്മിക്കുന്നു. പക്ഷേ ഇവിടെ സ്ഥലത്തിന് വില കൂടുതലാണെന്ന് പറഞ്ഞു കൈയൊഴിഞ്ഞ് പോകാൻ പരിശ്രമിച്ചപ്പോൾ കിഫ്ബിയിൽ നിന്ന് കടം കൊണ്ട് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്ത് അതിലൂടെ ദേശീയപാത നിർമ്മിച്ചു പോവുകയാണ്. ആ ദേശീയപാതയുടെ എൺപത് ശതമാനം പൂർത്തീകരിച്ച തലസ്ഥാനത്തുകൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഈ അനുഭവം സന്തോഷ് ജോർജ് കുളങ്ങര പങ്കുവച്ചത്. നിരവധി വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്ത ഒരു വ്യക്തിയുടെ ഈ അഭിപ്രായം കേൾക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇച്ഛാശക്തിയുള്ളൊരു ഭരണാധികാരി ഈ നാടിനുണ്ട്. ആ ഇച്ഛാശക്തിയുടെ മാറ്റമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഇച്ഛാശക്തിയിലൂടെ ഉണ്ടാകുന്ന മാറ്റങ്ങളുടെ ഫ്രൂട്ട് ജ്യൂസാണ് ജനം നുണയുന്നത്. അത് അറിവുള്ളവർ പറയുന്നുണ്ട്. പക്ഷേ എന്തിന് ഏതിനും വിവാദം മാത്രം കച്ചവടമാക്കിയവർ നാടിൻ്റെ വളർച്ചയെ മനഃപൂർവ്വം കാണുന്നില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ അന്ധത മൂലം ആ കാഴ്ചയെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് കേരളം കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ മാറിയിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ആ വാക്കുകൾ.